ചിന്നക്കടയിൽ DYFI-കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റുമുട്ടി. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ congress പ്രവർത്തകർ എത്തിയപ്പോഴാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, എന്താണ് സംഭവിക്കുന്നത്?
സ്മിത, ഈ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനമായും, അതായത് അടുത്ത പരിപാടി പ്രഭാത യോഗത്തിന് ശേഷം അടുത്ത പരിപാടി നടക്കേണ്ടത് കരുനാഗപ്പള്ളിയിലായിരുന്നു. ഈ കരുനാഗപ്പള്ളിയിലേക്കുള്ള യാത്രക്കിടെ ചിന്നക്കട എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് യൂത്ത് congress പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാൻ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അങ്ങനെ സംഘടിച്ചെത്തിയ യൂത്ത് congress പ്രവർത്തകർ പല സ്ഥലങ്ങളിലായി മാറി നിന്നു. അവിടേക്ക് ഈ വിവരം അറിഞ്ഞ് DYFI പ്രവർത്തകരും എത്തി എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇരു കൂട്ടരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് അത് ഒരു സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, കാര്യമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഇതുമായി ബന്ധപ്പെട്ട ചിന്നക്കടയിൽ നടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും പോലീസിന്റെ കൂടുതൽ പോലീസ് സേനാ വിന്യാസം അടക്കം ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട്. നേരത്തെ, അതായത് മുൻകൂട്ടി നിശ്ചയിച്ചുകൊണ്ട് യൂത്ത് congress പ്രവർത്തകർ മനഃപൂർവ്വം മുഖ്യമന്ത്രിയുടെ വാഹനം തടയാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു ഇക്കാര്യത്തിലെ ഡിവൈഎഫ്ഐയുടെ പരാതി എന്ന് പറയുന്നത്, അവരുടെ ആക്ഷേപം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഈ DYFI പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ നിന്ന് മാറ്റണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ പോലീസിനോട് ഉന്നയിച്ചത്. പോലീസ് ഈ യൂത്ത് congress പ്രവർത്തകരെ ഇവിടേക്ക് എത്തി ഇടപെട്ട് മാറ്റുന്നതിനിടെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുകയായിരുന്നു. അതിലാണ് ഏതാണ്ട് രണ്ടോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ തലയ്ക്കടക്കം കാര്യമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. കരുനാഗപ്പള്ളിയിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ യാത്രക്കിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രി എത്തും മുൻപ് തന്നെ ഇവരെ പിടിച്ചു മാറ്റാനുള്ള ശ്രമം നടന്നു. അതിനുശേഷവും ഇവിടെ DYFI youth Congress പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി ചേർന്നത്.